ഇപ്പോൾ ദിയയുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ പ്രശ്നമായി നിൽക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ അവസാന വ്ളോഗ് എന്ന് തന്നെ അതിനെക്കുറിച്ച് പറയാം. അശ്വിൻ്റെ വീട്ടുകാർ ഇത് കണ്ടാൽ എന്ത് കരുതും? ഇതാണ് ഇപ്പോൾ ട്രോളായി മാറുന്നത്. അശ്വിന് സിന്ധുവിൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ കൃഷ്ണകുമാറിൻ്റെ വീട്ടിൽ നല്ലൊരു വില കിട്ടുന്നില്ല. മരുമകൻ എന്ന രീതിയിൽ ആരും നോക്കുന്നില്ല. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഇവരുടെ വലിയ പ്രശ്നമായി മാറിയിരിക്കുന്നത്. ട്രോളുന്നവർക്കൊക്കെ ട്രോളാം. അശ്വിന് ആ വീട്ടിൽ എന്താണ് വിലയെന്ന് ആരടുത്തും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. അശ്വിനെ അവർ നന്നായി തന്നെയാണ് നോക്കുന്നത്. അശ്വിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. സിന്ധു മക്കളോടെല്ലാവരോടും ഒരുപോലെയല്ല പെരുമാറുന്നതെന്ന് പൊതുവെ ഒരു പരാതിയുണ്ട്. ഹൻസികയോടൊരല്പം സ്നേഹക്കൂടുതലുണ്ട് എന്ന് പറയുന്നു. അത് എല്ലാ അമ്മമാർക്കും ഒരു ഇളയ കുട്ടിയോട്, പ്രത്യേകിച്ച് ഇത്രയും താഴെ ചെറിയൊരു കുട്ടിയോട് സ്നേഹം തോന്നും. പിന്നീട് അമ്മമാർക്ക് ഇതുപോലെ മക്കളോട് സ്നേഹം കാണിക്കുന്നത് വളരെയധികം പ്രാധാന്യമായി തോന്നും. അതൊക്കെയാണ് ഈ കാണുന്നതെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് ഇത് മനസ്സിലാകുന്നുമുണ്ട്. ആരാധകരും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട് എന്ന് പറയാം. ആരാധകരോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളും ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഓരോന്നോരോന്നും പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നു. പ്രേക്ഷകർക്ക് ഇത് കൃത്യമായി തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് എന്നും പറയുന്നുണ്ട്. ആരാധകരുടെ വിഷയം ഇതൊന്നുമല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതിന് അപ്പുറമുള്ളൊരു കാര്യം തന്നെയാണ് ഇത്. എല്ലാവർക്കും അവരുടെ വീട്ടിലെ കാര്യങ്ങൾ അറിയില്ലല്ലോ. അവരുടെ വീട്ടിൽ എന്താണ് സംഭവിക്കുന്നത് എന്നറിയില്ലല്ലോ. അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാനും സാധിക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഇത് വ്യക്തമായി മാറുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും ഇത് വളരെയധികം മനസ്സിലാകുന്നതും ഇതുകൊണ്ടാണ് എന്ന് തന്നെ പറയേണ്ടതായുണ്ട്. ആരാധകരെല്ലാവരും തന്നെ ഇപ്പോൾ അശ്വിൻ്റെ വീട്ടിലേക്കാണ് നോക്കുന്നത്. അശ്വിൻ്റെ അമ്മയും അച്ഛനും എന്ത് പറഞ്ഞു? അവർ ഇത് കണ്ടിട്ട് വിഷമിച്ചില്ലേ? അവർക്ക് വിഷമം അനുഭവപ്പെട്ടില്ലേ? ശരിക്കും അവർ ഓക്കെയാണോ? അവർക്ക് അശ്വിനെ കുറിച്ച് സംസാരിക്കേണ്ട കാര്യങ്ങളുണ്ടല്ലോ. ഇത്തരത്തിൽ ആളുകൾ സംസാരിക്കുന്നു. എപ്പോഴെങ്കിലും തന്നെ അശ്വിന് അങ്ങനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിൽ ആ വീട്ടിൽ നിൽക്കുമോ? അശ്വിന് ശരിക്കും പറഞ്ഞാൽ കൃഷ്ണകുമാറിൻ്റെ വീട്ടിൽ നിൽക്കാനാണ് ഇഷ്ടം. ഫ്ലാറ്റിൽ പോകുന്നതിനേക്കാളും ഇഷ്ടം അത് തന്നെയാണ്, അവരോടൊപ്പം നിൽക്കാൻ. അത് ശ്രമിക്കാറുമുണ്ട്. അങ്ങനെ തന്നെയാണ് അശ്വിൻ നിൽക്കാറുള്ളതും. അശ്വിനില്ലാത്ത പ്രശ്നം തന്നെയാണ് ഇപ്പോൾ ശരിക്കും ആ വീട്ടിൽ വരുന്ന ഓരോരുത്തരും കാണിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു പ്രശ്നങ്ങളുമില്ല. ഉള്ളവരെല്ലാവരും കൂടി ഉണ്ടാക്കുകയാണ്. അശ്വിൻ്റെ മുഖം മാറി, അശ്വിന് വിഷമമായി, അശ്വിന് വളരെയധികം സങ്കടമായി. ഇതൊക്കെയാണ് പലരും പറയുന്നത് എന്ന് പറയാം. ആരാധകരെല്ലാവരും തന്നെ ഈ വാർത്ത ഓരോന്നോരോന്നും ഏറ്റെടുക്കുകയാണ് എന്ന് തന്നെ കൃത്യമായി പറയേണ്ടതായുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും ഈ വാർത്ത വളരെയധികം നന്നായി മനസ്സിലാക്കാൻ പറ്റുന്നു എന്ന് തന്നെ പറയുന്നു. ആരാധകരൊക്കെ തന്നെയും കൃത്യമായ രീതിയിൽ ഇതിനെ മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെയാണ് പ്രശ്നങ്ങളെല്ലാം വളരെയധികം വ്യക്തമായി മനസ്സിലാകുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് അത് നന്നായി മനസ്സിലാകുന്നുണ്ടെന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.